തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിൽ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞു. രക്തസ്രവക്കാരത്തി സ്ത്രീ ലോകം മുഴുവൻ നോക്കിയിട്ട് രക്ഷപ്പെടാത്തൊരു വ്യക്തി ജീവിതം. നിനക്കൊരു ബാധയുണ്ടെങ്കിൽ, നിന്റെ ഭവനത്തിന് ബാധയാണെങ്കിൽ അതിനെ ഒഴിപ്പിക്കാൻ യേശുവിന് മാത്രമേ സാധിക്കൂ. ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ച് യേശുവിനെ കണ്ട് യേശുവിനെ മുറുകെ പിടിക്കണം. കഷ്ടപ്പെട്ട് യേശുവിൻ്റെ കൂടെ നടന്ന ആ വിശ്വാസത്തിൽ യേശുവിന് വേണ്ടി പ്രവർത്തിച്ച് നിന്നിലുള്ള ബാധ അകറ്റണം. അതിന് വിശ്വാസമാണ് വലുത്. 5:36 വാക്യ അതിൻ്റെ പ്രവർത്തിക്കുന്നത്. ആ ബാധയെ മാറ്റണമെങ്കിൽ 36-ൽ യേശു ആ വാക്ക് കാര്യമാക്കാത്ത പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ഇവിടെ വേറൊരു പള്ളിപ്രമാണിക്ക്, യേശുവിൻ്റെ കാൽക്കൽ വീണ പള്ളിപ്രമാണിക്ക് അണി വിശ്വസിച്ചാണ് വന്നത്. യേശുവിനാ പോകുന്ന പോലുമില്ല. വചനത്താൽ സൗഖ്യം കൊടുക്കുക. വചനം ഓൺ the way ആണ്. വചനം ഓൺ the way ആണ്. ഈ പ്രസംഗത്തിലൂടെ നിങ്ങളുടെ വീട്ടിലെ ബാധ മാറും. ഈ പ്രസംഗം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സൗഖ്യം വരും. അത് യേശുവിനോട് ചേർന്ന്, യേശുവിനോട് മുറുകെ പറ്റിപ്പിടിച്ചുകൊണ്ട് യേശുവിനെ മാത്രം ആവഹിച്ച് നീ മുൻപോട്ട് പോകാൻ സാധിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ പ്രവർത്തിക്കാൻ സാധിക്കും. അവിടെ ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക. ബാധയെ കൊണ്ട് നടക്കരുത്. സമൂഹത്തിന്, നിനക്ക് തന്നെയല്ല, സമൂഹത്തിന്, നിൻ്റെ കുടുംബത്തിന് മൊത്തം പ്രശ്നമാണത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആയിട്ടുള്ള പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ബാധകളും ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കാനായിട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജ്, ജയിലുകളിൽ കഴിയുന്നവർ, റിപ്പയർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിൽ തൊഴിലാളികൾ, തരത്തിൽ തൊഴിൽ ജോലി ചെയ്യുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന വിവിധ തരത്തിലുള്ള രോഗങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും വേദനകളുമായിട്ടുള്ള ബാധകൾ അലട്ടുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യേശു ക്രിസ്തുവിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ കൃപയാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനുള്ള ശക്തി നിന്റെ മക്കൾക്ക് നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.